അപ്പോൾ Europe ഇൽ വന്നിട്ട് കുറേ യാത്രകൾ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. Germany യിലാണ് എത്തിയത്. Germany യിലെ ബോണിലാണ് എത്തിയത്. ബോൺ നഗരം കുറച്ച് കറങ്ങി. അടുത്തുള്ള ആ ജോ ബോണിൽപ്പെട്ട കൊളോൺ എന്ന പ്രദേശത്തും കുറച്ചൊക്കെ സഞ്ചരിച്ചു. ഇതൊക്കെ ബസ്സിലും ട്രാമിലും ഒക്കെയാണ് സഞ്ചരിച്ചത്. അവിടെ നിന്ന് ബോണിൽ നിന്ന് നമ്മൾ ദൂരേക്ക് പോകുന്നത്, ആദ്യം പോകുന്നത് എവിടേക്കാണ്?
നെതർലാൻഡിലെ മാസ്ട്രിക്റ്റ്,
മാസ്ട്രിക്റ്റിൽ മാസ്ട്രിക്റ്റിലേക്കാണ് പോയത്. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞോളൂ, എന്നാൽ കേൾക്കട്ടെ. ആ മാസ്ട്രിക്റ്റിൽ ചെന്നിട്ട് പിന്നെ ഏത് സ്ഥലത്തേക്കാണ് പോയത് അവിടെ നിന്ന്?
ബെൽജിയത്തിലെ ബ്രസൽസ്.
ബ്രസൽസ്, ബെൽജിയത്തിൻ്റെ തലസ്ഥാനമായ ബ്രസൽസിലേക്ക് പോയി. അവിടെ അങ്ങോട്ട് പോയത് ബസ്സിലാണ്, ഫ്ലിക്സ് ബസ്സിലാണ് പോയത്. പല രാജ്യങ്ങളിലും ദീർഘദൂര സർവീസ് നടത്തുന്ന ഒരു സ്ഥാപനമാണത്, ഫ്ലിക്സ് ഫ്ലിക്സ് ബസ്. അടിപൊളി ബസ്സായിരുന്നു. ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെല്ലാമുള്ള ബസ്സായിരുന്നു. അപ്പോൾ മാസ്ട്രിക്റ്റിൽ നിന്ന് പിന്നെ വീണ്ടും ബ്രസൽസിൽ ചെന്നിട്ട് അവിടുന്ന് പിന്നെ പാരീസിലേക്കാണ് പോയത്. പാരീസിലേക്ക് ബസ്സിൽ തന്നെയായിരുന്നു, ഫ്ലിക്സ് ബസ്സിൽ തന്നെയാണ് പാരീസിലേക്ക് പോയത്.
ഫ്ലിക്സ് ബസ്സിൽ തന്നെ.
അപ്പോൾ കുറേ പാരീസിലും അവിടെ ചെന്ന് ട്രാമുകളിലും ബസ്സുകളിലും ഒക്കെ ആയിട്ട് ചുറ്റി സഞ്ചരിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് Germany യിൽ വന്നിട്ട് ബോണിൽ വന്നിട്ട് വീണ്ടും ഏതാനും ദിവസം കഴിഞ്ഞിട്ടാണ് ഇറ്റലിയിലേക്ക് പോകുന്നത്. ഇറ്റലിയിലേക്ക് എവിടെയാണ് ആദ്യം പോയത്?
ഇറ്റലിയിലെ വെനീസ്.
ഇറ്റലിയിലേക്ക് വെനീസിലേക്കാണ് പോകുന്നത്. വെനീസിലേക്ക് ഫ്ലൈറ്റിലാണ്, ബോ കൊളോൺ വിമാനത്താവളത്തിൽ നിന്ന് വിമാനത്തിലാണ് വെനീസിലേക്ക് പോയത്, ശരിയല്ലേ?
അതെ.
അവിടെ ചെന്നിട്ട് വെനീസ് ചുറ്റി സഞ്ചരിച്ചു. അവിടെ നിന്ന് ഇറ്റാലോ അല്ലേ, ആ ട്രെയിനല്ലായിരുന്നു, അങ്ങനത്തെ ഒരു അതിവേഗ തീവണ്ടി തന്നെയാണ്. ഈ തീവണ്ടി വന്ദേ ഭാരത് പോലെയാണ്.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറിലാണ് സഞ്ചരിച്ചത്.
ആ ഇരു ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ്. അടിപൊളി തീവണ്ടിയാണ് ഇറ്റാലോ അല്ലേ. അതിൽ എവിടെ ചെന്നു? വെനീസിൽ ചെന്നിട്ട്, അല്ല വെനീസിൽ നിന്ന് റോമിലേക്ക് പോയി. റോമിൽ റോമും വത്തിക്കാനും ഒക്കെ ചുറ്റി കണ്ടിട്ടാണ് അവിടെ നിന്ന് വീണ്ടും ഇറ്റാലോ ആ ട്രെയിനിൽ തന്നെ നമ്മൾ മിലാനോ മിലാൻ അല്ലേ, മിലാൻ എന്ന സ്ഥലത്തേക്ക് പോയത്.
ഇറ്റാലോ ട്രെയിനിൽ തന്നെ മിലാനിലേക്ക്. ആ
അവിടെയും കറങ്ങിയിട്ട് വീണ്ടും ഫ്ലൈറ്റിൽ മിലാൻ വിമാനത്താവളത്തിൽ നിന്ന് ഫ്ലൈറ്റിൽ
കൊളോൺ കൊളോൺ എയർപോർട്ട്.
കൊളോൺ എയർപോർട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ വിമാനത്തിൽ സഞ്ചരിച്ചു, അതിവേഗ തീവണ്ടിയിൽ സഞ്ചരിച്ചു,
ട്രെയിനിൽ സഞ്ചരിച്ചു.
ട്രെയിനിലും ട്രാമിലും സഞ്ചരിച്ചു, ബസ്സുകളിൽ സഞ്ചരിച്ചു, റോഡുകളിലൂടെയും ഒക്കെ ഒക്കെ സഞ്ചരിച്ചു. അപ്പോൾ ഈ സഞ്ചാരത്തിൽ നിന്ന് ഇവിടുത്തെ ഗതാഗതത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച്, ഗതാഗത സൗകര്യത്തെക്കുറിച്ച് എന്താണ് അനുഭവപ്പെട്ടതെന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ വാഹനങ്ങളെല്ലാം തന്നെ വളരെ കാര്യക്ഷമമായി ഓടുന്ന, സാങ്കേതിക മികവോടുകൂടി ഓടുന്ന, പുതുമയുള്ള, ഒട്ടും പഴക്കം ചെല്ലാത്ത വണ്ടികളാണ്, വാഹനങ്ങളാണ്. അത് ട്രെയിനുകളായാലും റോഡ് മാർഗം സഞ്ചരിക്കുന്ന വണ്ടികളായാലും എല്ലാം നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള വണ്ടികളാണ്. റോഡുകളിൽ പഴക്കം ചെന്ന ഒരു വാഹനം പോലും കാണാനില്ല. നല്ല പുതുമയുടെ തെളിച്ചമുള്ള, പുതുമണം മാറാത്ത വണ്ടികളാണ് ഉള്ളത്. അത് ജനവാസ മേഖലയിൽ കൂടുതലും കാണുന്നത് കാറുകളാണ്. കാറുകളും പിന്നെ സ്വകാര്യ യാത്രയ്ക്ക് എല്ലാവരും കാറുകൾ ഉപയോഗിക്കുന്നു എന്ന് തോന്നുന്നു. ചെറു ദൂരങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് സൈക്കിളുകൾ ഉപയോഗിക്കുന്നു. ടൂ വീലറുകൾ പൊതുവേ കാണാനേ ഇല്ല. Europe ഇൽ പൊതുവേ ടൂ വീലറുകൾ കാണുന്നില്ല. അപ്പോൾ സാധാരണ എല്ലാ ആളുകളും പൊതുവാഹനങ്ങളെയാണ് കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. കാറുകളിൽ പോകാത്തവർ ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. ബസ്സുകൾ സർക്കാർ ഉടമസ്ഥതയിൽ പൊതുമേഖലയിലാണ് ഗതാഗത സൗകര്യം പ്രധാനമായിട്ടും കാണുന്നത്. ബസ്സുകളിൽ തന്നെയാണ്, ബസ്സുകളിലും ട്രാമുകളിലുമാണ് ആളുകൾ കൂടുതലായി സഞ്ചരിക്കുന്നത്. ഈ ബസ്സുകളും നല്ല പുതുമയുള്ള, തെളിച്ചമുള്ള, പുതുമയുടെ ആ എല്ലാ മികവുകളുമുള്ള ആധുനികമായ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടിയ ബസ്സുകളാണ്. അതുപോലെ തന്നെ നഗരങ്ങളിൽ ആളുകൾ കൂടുതലും യാത്രയ്ക്ക് ആശ്രയിക്കുന്നത് മറ്റൊരു രീതിയാണ് ട്രാമുകൾ. നമുക്കത്ര പരിചയമില്ലാത്ത രീതിയാണത് ട്രാമുകൾ. അത് ഒരു ചെറിയ തരം ട്രെയിൻ തന്നെയാണെന്ന് പറയാം. ട്രെയിൻ ഓടുന്നത് പോലെ പാളത്തിലൂടെയാണ് അത് ഓടുന്നത്. ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് ബോഗികൾ മാത്രമുള്ള വാഹനം. അപ്പോൾ ഇങ്ങനെ ട്രാമുകളും നഗരങ്ങളിലെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. പാരീസ് പോലെയുള്ള പല നഗരങ്ങളിലും ട്രാമുകൾ മണ്ണിനടിയിലൂടെയാണ്, ഭൂഗർഭത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ സ്റ്റേഷനുകളും ഭൂഗർഭത്തിൽ തന്നെയാണ്. അപ്പോൾ ആ ട്രാമുകൾ നമുക്ക് കൗതുകകരമായ കാഴ്ചയാണ്. ആളുകൾ ധാരാളമായിട്ട് ട്രാമുകളിൽ സഞ്ചരിക്കുന്നു. ട്രാമുകളും ബസ്സുകളും ഏത് ബസ് സ്റ്റോപ്പിൽ നിന്നാലും നമുക്ക് അധികം താമസിയാതെ അവയൊക്കെ കിട്ടും. ഇവയിൽ കയറുന്നതിന് ടിക്കറ്റ് ഓൺലൈനായി തന്നെ നേരത്തെ എടുത്തു വയ്ക്കാം.
അതിനുള്ള സംവിധാനമുണ്ട്. അല്ലാതെ നമ്മൾ ബസ്സിൽ കണ്ടക്ടറൊന്നും വന്ന് ടിക്കറ്റ് എടുക്കുന്നില്ല. ആളുകൾ സ്വയം ഓൺലൈനിലും അല്ലാതെ ബസ് സ്റ്റോപ്പുകളിൽ, ബസ് സ്റ്റേഷനുകളിലൊക്കെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറുകളുണ്ട്. അവിടെയൊന്നും ആളുകളെ ആശ്രയിക്കേണ്ട, കാർഡ് ഉപയോഗിച്ച് തന്നെ എടുക്കാനുള്ള മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആളുകൾ സ്വയം ടിക്കറ്റ് എടുക്കുന്നു. ബസ്സിലോ ഒറ്റയ്ക്കൊരു യാത്രയ്ക്കായിട്ടോ പല യാത്രകൾക്കായിട്ടോ ഒക്കെ ടിക്കറ്റ് എടുക്കാം, അതുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ അങ്ങനെ സുഗമമായിട്ട് സുന്ദരമായിട്ട് യാത്ര ചെയ്യാവുന്ന സ്ഥിതിയാണ് കാണുന്നത്. വലിയ തിരക്കൊന്നും കാണുന്ന കാണുന്നില്ല റോഡുകളിൽ. റോഡുകളൊക്കെ നല്ല അടിപൊളിയാണ്, പൊട്ടിപ്പൊളിഞ്ഞിട്ടില്ല. റോഡുകളുടെ വശങ്ങളിൽ മരങ്ങൾ ഉണ്ട്, ധാരാളമായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മരം പോലും ചാഞ്ഞു വീഴുമെന്ന തരത്തിലുള്ളതല്ല. അത്രയേറെ പഴക്കം ചെന്ന ജീർണിച്ച അവസ്ഥയിലുള്ള ഒറ്റ മരം പോലും നമുക്ക് Europe ഇൽ കാണാൻ സാധിക്കുന്നില്ല. വെച്ച് പിടിപ്പിച്ച നല്ല ഉറപ്പുള്ള തടിയുറപ്പുള്ള മരങ്ങളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആപൽ ഭീതി ഇല്ലാതെ നമുക്ക് ധൈര്യമായി സഞ്ചരിക്കാം. വലിയ തിരക്കുകളുമില്ല. വലിയ ലോറികളും ഭാരവാഹനങ്ങളുമൊന്നും ഈ ജനത്തിരക്കേറിയ ഉള്ള സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നില്ല. അവയൊക്കെ വലിയ പാ ദേശീയ പാതകൾ പോലെയുള്ള വലിയ പാതകളിലൂടെ കടന്നു പോയിക്കോളും. നമ്മൾ ജനവാസ മേഖലയിലെ കാറുകളും ബസ്സുകളും ട്രാമുകളുമാണ് സാധാരണ കാണുന്നത്. പിന്നെ വഴിയോരത്ത് പ്രത്യേകമായിട്ട് സൈക്കിളിനൊരു ട്രാക്കുണ്ട്, അതിലൂടെ സൈക്കിളുകളും കടന്നു പോകുന്നു. അപ്പോൾ സ്വച്ഛസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. നല്ല വണ്ടികൾ, അത് ഓടിക്കുന്നത് ഡ്രൈവർമാരാണെങ്കിൽ വൈദഗ്ധ്യം ഉള്ളവരായിരിക്കും. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് അത്ര പെട്ടെന്നൊന്നും കിട്ടുകയില്ല. നല്ല പരിജ്ഞാനം ഡ്രൈവിങ്ങിൽ ഉള്ളവർക്ക് മാത്രമേ വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് ശേഷമേ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ വിദഗ്ധന്മാരോടിക്കുന്ന സാങ്കേതിക മിത മികവുള്ള പുതുമയുള്ള വണ്ടികൾ ആയതുകൊണ്ട് ധൈര്യമായിട്ട് Europe ഇലൂടെ എവിടെയും സഞ്ചരിക്കാം. അപകട ഭീഷണി ഇല്ല. സുരക്ഷിതത്വമുള്ള സുഖയാത്രയാണ് നാം കാണുന്നത്. റോഡിൻ്റെ ഒരു ഭാഗത്തും ഫ്ലക്സ് ബോർഡുകൾ ഒരിടത്തും കാണാനില്ല. ഫ്ലക്സ് ബോർഡുകൾ Europe ഇൽ ഒരിടത്തും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയും ജനാധിപത്യമാണ്, പാർലമെൻ്ററി ജനാധിപത്യമാണ്, തെരഞ്ഞെടുപ്പുകളുണ്ട്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാപനങ്ങളുമൊക്കെ സ്ഥാപിക്കാറുള്ള തരത്തിൽ വലിയ ഫ്ലക്സ് ബോർഡുകളൊന്നും കാണുന്നില്ല. ബസ് സ്റ്റോപ്പുകളിലും മറ്റും പരസ്യങ്ങൾ പതിപ്പിക്കുന്നതിനായിട്ട് ചെറിയ ബോർഡുകൾ കാണാം, ഇൻഫർമേഷൻ തരുന്ന നോട്ടീസ് ബോർഡുകൾ കാണാം. അങ്ങനെയൊക്കെയുള്ളതല്ലാതെ ഗതാഗതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ബാനറുകളോ പോസ്റ്ററുകളോ ഒന്നും തന്നെ എങ്ങും കാണാനില്ല. പ്രത്യേകിച്ച് ഉണ്ടെങ്കിൽ തന്നെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകളൊന്നും തന്നെ കാണാനേ കാണാനേ ഇല്ല. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് Trafficrules കൃത്യമായിട്ട് ഇവിടെ അനുസരിക്കപ്പെടുന്നു എന്നുള്ളത്.
ഗതാഗത റോഡിലൂടെ നടത്തുമ്പോൾ പാലിച്ചിരിക്കേണ്ട നിയമങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് അനുസരിക്കുന്നു. റോഡിലൂടെ കാറുകളും റോഡിലൂടെ തന്നെ ബസ്സുകളും ട്രാമുകളും ഓടുന്നതായിട്ട് കാണാം. ഇവയെല്ലാം തന്നെ യാതൊരു തരത്തിലൊരു വാഹനാപകടങ്ങൾക്ക് ഇടവരുത്താതെ അതാ അവർ അവർക്ക് പറഞ്ഞിട്ടുള്ള രീതിയിൽ വ്യവസ്ഥ അനുസരിച്ച് ഓടിച്ചു കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടുള്ള നിയമം അനുസരിക്കാൻ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുന്നു. കാൽനടക്കാരും അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്നു. റോഡിൽ സീബ്ര ലൈനുകൾ ഉണ്ടെങ്കിൽ ആ സീബ്ര ലൈനിലൂടെ കാൽനട യാത്രക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ക്രോസ് ചെയ്തു പോകാം. കാൽനടക്കാർ നടക്കുന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ അവരെ മാനിക്കുന്നു, വാഹനങ്ങൾ നിർത്തുന്നു. അല്ലാതെ സീബ്ര ലൈനിലെ മാനിക്കാതെ കാൽനടക്കാരെയൊക്കെ അപകടം വരുത്തുന്ന രീതിയിൽ ഉള്ള ഒരു ഡ്രൈവിംഗ് ഇവിടെ ആരും തന്നെ ചെയ്യുന്നില്ല. അതുപോലെ സൈക്കിൾ യാത്രക്കാർക്ക് അവർക്ക് പ്രത്യേക ഒരു ട്രാക്കുണ്ട്. അവർ അവർ ആ വഴിയെ തന്നെ പോയിക്കൊള്ളും. എല്ലാ പ്രധാന ജംഗ്ഷനുകളിലും സിഗ്നലുണ്ട്. സിഗ്നലിൽ കാൽനടക്കാർക്ക് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി പച്ച ലൈറ്റ് തെളിയുമ്പോൾ മാത്രമേ കാൽനട യാത്രക്കാർ അതിലെ ക്രോസ് ചെയ്യുകയുള്ളൂ. സിഗ്നൽ സംവിധാനവും വാഹനം ഓടിക്കുന്നവരും കാൽനടക്കാരും കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. അപ്പോൾ വ്യവസ്ഥയോടുകൂടി സമൂഹം നിലനിൽക്കുന്നതിന്, വ്യവസ്ഥാപിതമായി നിലനിൽക്കുന്നതിന് ചട്ടങ്ങളും വ്യവസ്ഥകളും അനുസരിക്കുന്ന ഒരു സമൂഹം, അതാണ് Europe ഇലെ യാത്ര ഇത്ര സുഖസുന്ദരവും സുരക്ഷിതത്വമുള്ളതും ആക്കുന്നത്.